കണിവിന്റെ കണരാണു തീക്കനൽ പണയുവാനൊരു മുങ്ങി ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ തീക്കന തീക്കന ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ വിശുദ്ധ വർഗോസ് വിശേഷം ആറാം അധ്യായത്തിൻ്റെ അമ്പത്തിരണ്ടാം വാക്യത്തിൽ അവരുടെ ഹൃദയം കടുത്തിരുന്നത് കൊണ്ട് അപ്പത്തിൻ്റെ സംഗതി അവർ ഗ്രഹിച്ചില്ല ഹൃദയം കഠിനമായാൽ പലപ്പോഴും നമ്മൾക്ക് കഴിഞ്ഞ കാലങ്ങളെ മറന്നു പലതരത്തിൽ ഹൃദയം കഠിനമാകും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിന്ന് പോകുമ്പോൾ കഠിനമായി നമ്മളെ നെഗറ്റീവ് ചിന്തകൾ കയറി നമ്മളെ മൂടിക്കളി ഒറ്റ സെക്കൻഡ് മതി നെഗറ്റീവ് ചിന്തകയറ ആരുടെയെങ്കിലും ഒരു വാക്ക് മതി ഒരു ഫോൺ കോൾ മതി പലർ അവിടെ ഹൃദയം കഠിനമാകാതെ ഹൃദയം യേശുക്രിസ്തുവിൽ പൂർണ്ണമായി ഹൃദയം ഹൃദയ വിശാലതയുള്ളവർ ഭാഗ്യവാന് ആ ഹൃദയം പൂർണ്ണമായി നമ്മുടെ മൈൻഡാണ് നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സാണ് നമ്മുടെ ശക്തി മനസ്സാണ് നമ്മളെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കുന്നത് ആ ആ കാര്യങ്ങളുണ്ടെന്ന് ചെയ്യിക്കാൻ സാധിക്കും ദൈവികമായ സാന്നിധ്യത്തിലാണത് ചെയ്യാൻ സാധിക്കുന്നത് അല്ലാതെ അത് ഹൃദയം ശക്തിപ്പെട്ടില്ലേ സാധിക്കുകയില്ല ഇവിടെ വായിച്ചു കേട്ട വാക്യത്തിൽ ശിഷ്യന്മാർ കണ്ടതാണ് യേശു ചെയ്യുന്ന അത്ഭുതങ്ങൾ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച് കണ്ടതാണ് പക്ഷെ മേഖലയിൽ കാറ്റ് വന്നപ്പോഴേക്കും തീർന്നു അവരുടെ അവരുടെ വിശ്വാസം പോയി എല്ലാം പോയി നാലായാമത്തിൽ കടൽമേൽ നടന്നു വരുന്ന യേശുവിനെ കണ്ടതാണ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഉപേക്ഷിപ്പിക്കുന്നത് കണ്ടതാണ് കടൽമേൽ നടന്നു വരുന്ന യേശുവിനെ കണ്ടതാണ് കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്റെ ഏതവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലെത്തി ദൈവം നിന്നെ അനുഗ്രഹിച്ചത് കളഞ്ഞെങ്കിൽ അതിന് ദൈവത്തിന്റെ ഉദ്ദേശം കാണും ദൈവം ഉദ്ദേശം അറിയാതെ ഒന്നും നടക്കുകയില്ല അതിൽ പിശാചി പ്രവർത്തിക്കാതെ കയറാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കടമാ അത് ദൈവത്തിന്റെ കരുതലും കാവലും ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ സ്പിരിച്വൽ വിധിയിൽ പിശാജി നമ്മളുടെ അകത്ത് കയറാതിരിക്കൂ ആ സ്പിരിച്വലി ഫിറ്റ് ആയിരിക്കണം നമ്മൾ സ്പിരിച്വലി ഫിറ്റ് ഫിറ്റാകുമ്പോൾ നമ്മൾ മെന്റലി മെൻ്റലി ഫിറ്റാകും എക്കണോമിക്കലി ഫിറ്റാകും ഫിസിക്കലി ഫിറ്റ് ഫിറ്റാകും ഇതെല്ലാം ഡിപ്പെൻസ് അപ്പോൺ ദി സ്പിരിച്വൽ ഫിറ്റ്നസ് ഓഫ് എ പേഴ്സൺ ഒരു ആങ്ങളിൻ്റെ ആത്മീക പരിപോഷണമാണ് ആ ആളിനെ വഴി നടത്തുന്നത് ആ ആളിനെ ശക്തീകരിക്കുന്നത് ആ ആളിൻ്റെ ജീവിതത്തിൻ്റെ ബലമതാണ് ആളിൻ്റെ ജീവിതത്തിൻ്റെ ബലമതാണ് അതുകൊണ്ട് ഈ വചനത്താൽ മാനസിക വിഭ്രാന്തിയിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ രോഗം നിങ്ങളുടെ കഴിഞ്ഞകാല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൻ്റേതായിട്ടുള്ള കടഭാരങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ഓർത്തും നിങ്ങളുടെ മറ്റു കാര്യങ്ങളെ ഓർത്തും നിങ്ങൾ ഭാരപ്പെട്ട നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയില്ല നിങ്ങളുടെ ധൈര്യത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് യേശുവിൽ ആശ്രയിച്ച് യേശുവിൽ ശരണപ്പെട്ട എൻ്റെ കർത്താവാണ് എന്നെ പൂർണ്ണമായി പൂർണ്ണമായും വിശ്വസിക്കുന്നവരാണ് യേശു കർത്താവാണ് എന്നെ നടത്തുന്നത് യേശു കർത്താവാണ് എനിക്ക് ശ്വാസം തരുന്നത് യേശു കർത്താവാണ് എനിക്ക് ഭക്ഷണം തരുന്നത് യേശു കർത്താവാണ് എനിക്ക് വസ്ത്രം തരുന്നത് യേശു കർത്താവാണ് എനിക്ക് ഭവനം തന്നിരിക്കുന്നത് യേശു കർത്താവാണ് എനിക്ക് സഞ്ചരിക്കാൻ വാഹനം തന്നിരിക്കുന്നത് യേശു കർത്താവാണ് എനിക്ക് സുഹൃത്തുക്കളെ തന്നിരിക്കുന്നത് യേശു കർത്താവാണ് എൻ്റെ കുടുംബം നയിക്കുന്നത് യേശു കർത്തകമാണ് എൻ്റെ എല്ലാം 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 എന്ന് പറയുന്ന വിശ്വാസത്തിലേക്ക് യേശുവിൽ അടിസ്ഥാനപ്പെട്ട വിശ്വാസത്തിലേക്ക് സഹോദര സഹോദരി മാതാവേ പിതാവേ കുഞ്ഞുങ്ങളെ വരുവാൻ സാധിച്ചാൽ അപ്പോസിറ്റീവ് എനർജിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ വഴി നടത്തിയ ദൈവത്തിന്റെ ശക്തി ഇന്നും വഴി നടത്തും നാളെയും വഴി നടത്തുവാൻ അവൽ ശക്തനാണ് കണ്ണലടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ കർത്താവേ പരിശുദ്ധ പിതാവേ മാനസിക സംഘർഷത്തിലിരിക്കുന്ന ആരെങ്കിലും യുവജനം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ യുവജനത്താൽ നിന്ന് മക്കൾ ധൈര്യപ്പെട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും ഇത് ചെയ്തെടുക്കുവാൻ സഹായിക്കണം ഞങ്ങളുടെ മുഖ്യമന്ത്രി ഗവർണർ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ പ്രധാനമന്ത്രിമാർ വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ എം പിമാർ എം എൽ എമാർ ബഹുമാനമുള്ള കോടതികൾ വക്കീലമാണ് ഡബ്ല്യു എച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അഥ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ആശുപത്രികൾ ഡോക്ടൈസ് സേവ്സ് മറ്റ് സ്റ്റാഫങ്ങൾ മരുന്നുകൾ മരുന്ന് കമ്പനിക്കാർ മരുന്ന് കച്ചവടക്കാര് മരുന്ന് വിതരണക്കാർ ആംബുലൻസ് സർവീസ് വഴിയോര കച്ചവടക്കാർ സ്കൂളുകൾ കോളേജുകൾ ഓർഫനേജുകൾ ജയിലുകളിൽ കഴിയുന്നവർ ഇപ്പോൾ ഏർപ്പെട്ടവരെയോ അവർക്ക് പ്രാർത്ഥിക്കുന്നു അധ്യാപകർ അധ്യാവർ പ്രഥമ മാധ്യമ മാധ്യമപ്രവർത്തകർ ചാനൽ ചാനലുകൾ അവിടെ ജോലി ചെയ്യുന്നവർ കർത്താവ് ബെഡിടനായിട്ടുള്ളവർ ഏകാന്തത അനുഭവിക്കുന്നവർ കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കുന്നവർ വിശ്രമജീവിതം നയിക്കുന്നവർ എല്ലാവരുടെ മേലും കൃപയാപരിച്ച് വചനത്താൽ നിന്ന് മക്കൾ ശക്തീകരിക്കട്ടെ ബലപ്പെടട്ടെ പ്രതിപഞ്ചത്തിൻ്റെ കർത്താവ് പ്രകൃതിയുടെ പ്രയാസങ്ങളും പ്രതിഫലങ്ങളും ലോകത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാണ് യേശുവെ നന്ദി യേശു സ്തോത്ര യേശു ആരാധന യേശുവെ വകുത്തു യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവ് ആമയും ഗോഡ് ബ്ലസ്